ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. erumapetty ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭയും അനുമോദനവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഇതിനനുസരിച്ചുള്ള തൊഴിൽ സാധ്യത രൂപപ്പെടുത്താൻ ആവശ്യമായ നിർദ്ദേശം ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നിങ്ങൾക്ക് എന്ത് തൊഴിലെടുക്കാൻ വേണ്ടി കഴിയും? അപ്പൊ നിങ്ങൾക്ക് ആകെ പറയാനായില്ലെങ്കിൽ നിങ്ങളുടെ ക്ലസ്റ്ററുകളിൽ അവിടെ ഒന്നുകൂടി നിങ്ങൾ കൂടിയാലോചിക്കണമെങ്കിൽ കൂടിയാലോചിക്കുകയോ അതിന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് വഴി ചർച്ച ചെയ്ത് ഇന്ന ആളുകൾക്ക് ഇന്ന തൊഴിലിനുള്ള സൗകര്യം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ ക്ഷേമ കോർപ്പറേഷൻ ഉണ്ട്, പഞ്ചായത്ത് കൂടി ചേർന്ന് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒന്നുകൂടി തൊഴിൽ സാധ്യതയെ കൂടുതൽ കാണാം എന്നുള്ളതാണ് കാര്യത്തിലൊന്നുള്ളത്. അതിന് നിങ്ങളതിനാവശ്യമാകുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഒന്ന് ഏറ്റെടുക്കേണ്ടത് എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യനീതി വകുപ്പ് സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ് ഓൺ ഡിസബിലിറ്റീസ് യുവകലാപ്രതിഭകളുടെ സംസ്ഥാന ആർട്ട് ഗ്രൂപ്പ് റിഫറലിൽ അംഗത്വം കിട്ടിയ കുട്ടഞ്ചേരി 4-ാം വാർഡ് ചിനിക്കുണ്ടിൽ വീട്ടിൽ CV Arjun, Indian Book of Record, International Book of റെക്കോർഡിൽ ഇടം നേടിയ 11-ാം വാർഡിലെ 21-ാം നമ്പർ അംഗനവാടി വിദ്യാർത്ഥി ലൂക്ക ജെയ്സൺ എന്നിവരെ ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉപഹാരം നൽകി ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MK Jose, ES Suresh, NP Ajayan, MC Aiju, PK Madhavan, KB Babitha, Swapna Pradeep, Maggie Aloysius, Reena Varghese, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KC Francis master, panchayat secretary KK Radhakrishnan, assistant secretary VM Hussain, health inspector Suresh Babu, supervisor Shimi Chandran, anganwadi വർക്കർമാർ, ഹെൽപ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
സമയമാം യമുനയോ പിറകിലേക്കൊഴുകിയോ മധുരമണിനാദം മാടി വിളിക്കുന്നു. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി. ദൂരെ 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 ബാല്യമെന്ന തീരം, മേലെ വാനിൻ മേലെ സ്നേഹമാകും കാലം.
VCV news, Mangad.